ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ragam Kitchens-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി വെജിറ്റബിൾ സോർ സൂപ്പാണ്. അതിനായി നമ്മൾ വെജിറ്റബിൾസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാത്രത്തിൽ നമ്മൾ നന്നായി ചൂടാ പാത്രം ചൂടാക്കി ചൂടാക്കിയാൻ വെക്കുക. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലി നമ്മൾ മല്ലിയില ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരേ വെജിറ്റബിൾസായിട്ട് ചേർത്ത് കൊടുക്കുന്നു. ബീൻസ്, ക്യാബേജ്, ക്യാരറ്റ് എല്ലാം ചേർത്ത് വെച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യണം. ഇത് ജസ്റ്റ് വളരെ എളുപ്പമാണ്, നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളി soup ഉണ്ടാക്കാൻ പറ്റുന്ന. അതിൽ നമ്മളത് ചില്ലി സോസ് ചില്ലി സോസ് ഇട്ട് കൊടുക്കുന്നു, സോയാ സോസ് ഇട്ട് കൊടുക്കുന്നു. ശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിക്കണം. കുറച്ച് വിനാഗിരിയും കൂടി ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ കോൺഫ്ലവർ പൗഡർ നമ്മൾ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നു. പക്ഷെ കുറച്ചുകൂടി നമ്മൾ സോസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് തിളച്ച് വന്ന് കഴിയുമ്പോൾ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ soup റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, എല്ലാം ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.